അമ്മ സംഘടനയിലെ വിമത നീക്കങ്ങളിൽ താരങ്ങൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ടെന്ന് ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. അമ്മയ്ക്ക് ബദലായി ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നത് സംഘടനയെ തകർച്ചയിലേക്ക് വലിച്ചെറിയുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തിയുള്ള 20 പേരാണ് ട്രേഡ് യൂണിയൻ നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, good morning. യഥാർത്ഥത്തിൽ ഇത് നേതൃത്വത്തിലിരുന്ന ആളുകളുടെ അറിവോടെയാണോ ഇത്തരം ഒരു ട്രേഡ് യൂണിയൻ നീക്കം? മാത്രമല്ല, താരങ്ങളൊക്കെ ട്രേഡ് യൂണിയൻ മോഡലിൽ പ്രവർത്തിച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളും ചില്ലറയായിരിക്കില്ല. വിവരങ്ങൾ.
SKN, good morning. ഇന്നലെയാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ തന്നെ ഏകദേശം 15ഓളം വരുന്ന ആക്ടർമാർ, അഭിനേതാക്കൾ സമീപിച്ചിട്ടുണ്ട്. അത് അവർക്കൊരു ട്രേഡ് യൂണിയൻ സംവിധാനം എങ്ങനെ തുടങ്ങാം എന്നതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനയുടെ ഭാഗമായാണ് തന്നെ സമീപിച്ചതെന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് അമ്മയിലുള്ള താരങ്ങളാണ് എന്നൊരു അനൗദ്യോഗിക സ്ഥിരീകരണവും ലഭ്യമായിരുന്നു. അമ്മയിൽ എക്കാലത്തും വിമത ശബ്ദമായി നിലനിന്നിരുന്ന ചില ആളുകളാണ് ബി ഉണ്ണികൃഷ്ണനെ ഈ ട്രേഡ് യൂണിയൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സമീപിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ അമ്മയുടെ മുൻപത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാം ഈ നടപടിയെ പൂർണ്ണമായും തള്ളുകയാണ്, നിഷേധിക്കുകയാണ്. അങ്ങനെ ഒരു തരത്തിലുള്ള ഇടപെടലോ അല്ലെങ്കിൽ അമ്മ പിളർപ്പിലേക്ക് എന്ന് പറയുന്ന വാർത്തയോ അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. 506 മെമ്പർമാരാണ് അമ്മക്കുള്ളത്. അവരറിയാതെ അതിൽ ആരെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കറിവില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ ജയൻ ചേർത്തലയുടെ പ്രതികരണം. അതുകൊണ്ട് നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ അമ്മയിലെ ആളുകൾക്കുമെല്ലാം ഈ നീക്കത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു നീക്കം നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കാവുന്ന വിവരമാണ്. ഫെഫ്ക ജനറൽ സെക്രട്ടറി തന്നെ സ്ഥിരീകരിച്ചതുമാണ്. സമാന്തരമായി, അമ്മക്ക് സമാന്തരമായി അഭിനേതാക്കളുടെ മറ്റൊരു സംഘടന ഉണ്ടായാൽ അത് ഉറപ്പായും അമ്മയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നുള്ളത് വസ്തുതാപരമാണ്. കാരണം ട്രേഡ് യൂണിയൻ സംവിധാനത്തിലാണ് ആ സംഘടന പോകുന്നതെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ആ സംഘടനയിലേക്കായിരിക്കും കൂടുതലായി എത്തുക. അതിൽ അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ഈ അഭിനേതാക്കൾക്കിടയിൽ കൂടുതൽ ഭിന്നത രൂപപ്പെടും. അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അമ്മ ഈ വിഷയം ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. ഇതിൽ കൃത്യമായൊരു ചർച്ച ഉണ്ടാകും. പക്ഷേ നിലവിൽ അഡോക് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ ചർച്ചയിലേക്ക് പോകുന്നതിന് അമ്മക്കും പരിമിതിയുണ്ട്. അതുകൊണ്ട് ജനറൽ ബോഡി നടക്കുന്ന ഘട്ടത്തിലായിരിക്കും ഇത്തരം കാര്യങ്ങൾ വിശദമായൊരു ചർച്ച ഉണ്ടാകുക എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ട്രേഡ് യൂണിയൻ നീക്കം അത് സ്ഥിരീകരിക്കുന്നുണ്ട് അമ്മയിലെ ആളുകളും. SKN.